ജനാധിപത്യ മുന്നണിയുടെ ഒരു ഇവിടെ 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 ഇരിക്കണം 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 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഒരാളും എവിടേക്കും പോകേണ്ടതില്ല ഒരാളും പോകേണ്ടതില്ല നാട് കാണട്ടെ ഒരാളും പോകരുത് കേരളത്തിന്റെ ചരിത്രം ഈ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല തന്നെ അറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് തന്നെ കേരളത്തിന്റെ ചരിത്രം അറിയില്ല ഈ നാടിനെ അറിയില്ല ഇടതുപക്ഷം എന്താ ഇടതുപക്ഷമുണ്ടല്ലോ ഞാൻ ചോദിക്കട്ടെ

അല്ലാതെ മറ്റൊന്നിന്റെ അല്ല അല്ല തന്നെ ഈ കേരളത്തിന്റെ ചരിത്രം നിങ്ങൾ ഒച്ചപ്പാടുണ്ടകണം ബഹളം വെക്കണം ഈ നാടിന്റെ രാഷ്ട്രീയ കാര്യം വിശദീകരിക്കും വിമർശിക്കും ലീഗ് വിമർശിക്കാൻ കഴിയാത്ത വിശുദ്ധ പശുമാണെന്ന് അങ്ങനെയൊന്നും പറയേണ്ട കേട്ടോ യും മുന്നണി ഈ വരാനിരിക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും വിജയിക്കും വരാനിരിക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും വിജയിക്കും ഒരു സംശയം വേണ്ട ലീഗ്മാകണ്ട അങ്ങനെ അസ്വസ്ഥമായി കാണിക്കുകയും വേണ്ട അതൊക്കെ കയ്യിൽ മടക്കി വെച്ചിരുന്നാൽ മതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് വേണ്ട കാലം അല്ല ും പിണറായി വിജയനാണ് രാഹുൽ ഗാന്ധി എപ്പം നടന്നില്ലേ നിങ്ങൾ രാഹുൽ ഗാന്ധി എപ്പോഴും നടന്നില്ലേ ആ രാഹുൽ ഗാന്ധിയുടെ കുട്ടികളല്ല ഈ നിൽക്കുന്നത് തെയിലത്തും മടയിലും വാടാതെ നിൽക്കുന്ന കത്തുന്ന സൂര്യന്റെ കുട്ടികളാണ് ഈ നിൽക്കുന്ന ഇടതുപക്ഷക്കാർ ആ ഇടതുപക്ഷത്തിൽ ഒരാളും വില വില ഒരാളും ലീഗിനെ പറയുന്നു ജനാധിപത്യത്തിന്റെ വടിയെ ഈ കേരളത്തിൽ ലീഗിന് എത്രയിടത്ത് പ്രാതിനിധ്യമുണ്ട് എന്നാൽ ഈ കേരളത്തിലെമ്പാടും പ്രാതിനിധ്യമുള്ള ഒരു കൊടി പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത് അവിടെയെല്ലാം ജനങ്ങൾ വന്ന് വോട്ട് ചെയ്യുകയാണ് ഞങ്ങൾക്ക് നമ്മളെ കിതാബ് കാണിച്ചോട്ട് പഠിക്കുന്നവരല്ല അല്ല അല്ല ഞങ്ങൾ വികസനം പറഞ്ഞു പിടിക്കുന്നവരാണ് നാട്ടിൽ ജനങ്ങളുടെ ജീവൻ പ്രശ്നങ്ങൾ പറഞ്ഞു പിടിക്കുന്നവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത് ഈ നാടിന്റെ വികസനത്തിനാണ് ഈ നാടിന്റെ മതേതരത്വത്തിനാണ് ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു ലീഗ് കണക്ക് പറയേണ്ടി വരും കണക്ക് പറയേണ്ടി വരുന്നത് ഇന്ത്യൻ മതേതരത്വത്തിന് കോൺഗ്രസ് കുരുതി കൊടുക്കുമ്പോൾ കോൺഗ്രസ്സിനോടൊപ്പം കൂട്ടുകൂടിയതിന് കണക്ക് പറയേണ്ടി വരും ലീഗ് കണക്ക് പറയേണ്ടി വരും കാലത്തിന്റെ കോടതിയിൽ കണക്ക് പറയേണ്ടി വരും ഒരു സംശയവും ഒരു സംശയവും അതാണ് ഞാൻ പറഞ്ഞത് പഠിക്കണമെന്ന് ചരിത്രമാണ് മതേതരത്വത്തിന്റെ ചരിത്രമാണ് ഈ മണ്ണ് ശരിയല്ലേ ഈ മണ്ണ് ഒരുമിച്ച് സംഘപരിവാരത്തിന്റെ തേരോട്ടത്തെ ചെറുക്കാൻ അവിടെ നിങ്ങളല്ലേ ഒട്ടുകാരായി മാറിയത് നിങ്ങളല്ലേ ജമാഅത്തെ നിങ്ങളല്ലേ നിങ്ങളല്ലേ കോൺഗ്രസിന്റെ കൂടെ നിലപാടിലായ്മയുടെ അവർക്ക് നേതൃത്വമായ കോൺഗ്രസിനോട് കാട്ടിയിരുന്നെങ്കിൽ കോൺഗ്രസ് ലീഗ് പിന്തുണ പിൻവലിക്കുമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല ബാബറി ഇപ്പോഴും കോൺഗ്രസിനെ നിലക്ക് നിർത്താൻ ഒരു കടകക്ഷിയായ ലീഗ് കഴി സാധിക്കുന്നില്ല നിങ്ങൾക്ക് ഇവിടെ അഴിമതി നടത്താൻ കോൺഗ്രസിന് നിങ്ങൾ ഗൺപോയിന്റ് എന്തുകൊണ്ട് ഇബ്രാഹിം പുതിരക്ഷരം കോൺഗ്രസ് ലീഗ് വന്ന് പ്രസംഗിച്ചാൽ പ്രസംഗം നിർത്താൻ പറയാൻ എന്തുകൊണ്ടാണ് ബാബറി മസ്ജിദ് തകർത്തടുത്ത് രാമക്ഷേത്രം പണിതപ്പോൾ ആ രാമക്ഷേത്ര നിർമ്മാണ ദിവസം മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസിന്റെ ആസ്ഥാനമധിരങ്ങളിൽ മധുരം വിളമ്പിയപ്പോൾ

കോൺഗ്രസ് അതുകൊണ്ട് ഞങ്ങളെടുത്ത് ഒച്ച വെച്ച് നാ ഉയർത്തി ഞങ്ങളെ നോക്കിക്കോ എന്നിട്ട് ചുറ്റിലും നോക്കുമ്പോൾ മുല്ലപ്പള്ളിയും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാർ കൂടെ ഉണ്ടാകില്ല അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ വില വില കൊടുത്താൽ കൊടുത്താൽ പോകുന്ന വാങ്ങാവുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ പറയാറുള്ളൂ

ബിജെപിയും ആ ബിജെപിയുമായി ലീഗ് ഉൾപ്പെടെയുള്ളവർ പരിഹാതരാകുമ്പോൾ ഒരുപാട് സമാനങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പക്ഷേ നമ്മൾ നല്ല സംയമനത്തോടുകൂടി ജനങ്ങളോട് ജനാധിപത്യം വിശദീകരിച്ച് ജനങ്ങളോട് നല്ല രാഷ്ട്രീയം പറഞ്ഞു ജനങ്ങളോട് സംസാരിച്ചു കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ലീഗുകാരായി നിൽക്കുന്നവരെ പോലും ഇടതുപക്ഷത്തിന്റെ കൊടുക്കീഴിലേക്ക് കൊണ്ടുവരാനും വോട്ടഭ്യർഥിക്കാനും അവരുടെ വോട്ട് പോലും നമുക്ക് മനസ്സറിഞ്ഞവർ തരുന്ന നിലയും ഉണ്ടാകണം മാറണം കാലം മാറിയേ മതിയാകൂ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അടുത്ത വേദികളിലേക്ക് പോകേണ്ടതുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇതിനെല്ലാം മറുപടി പറയേണ്ടത് ഇന്ന് മാത്രം ഈ നല്ല നാടിനെ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നിർത്തുന്നു അഭിമാനം